എനിക്ക് കുറച്ച് ദിവസം മുമ്പേ ഒരു ഫോൺ റോഡിൽ നിന്ന് കളഞ്ഞു കിട്ടി. അപ്പോൾ ആ ഫോൺ ഞാൻ എടുത്തിട്ട് അവിടെ അതിൻ്റെ അവകാശികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങ് കൊടുക്കാമെന്ന് വെച്ച് ഞാൻ അവിടെ മൊത്തം പരതിയപ്പോൾ ആരെയും കാണാനില്ല. അതിൻ്റെ യഥാർത്ഥ അവകാശികളുണ്ടെങ്കിൽ അങ്ങ് കൊടുത്ത് കളയാം എന്ന് വെച്ചാണ് നോക്കിയത്. അവിടെ നോക്കിയപ്പോൾ അവിടെ ആരെയും കാണാനില്ല. പിന്നെ ഏതെങ്കിലും കടയിൽ ഞാൻ കൊടുത്തു കഴിഞ്ഞാൽ ആ കടക്കാരെ എടുത്ത് അത് ഉപയോഗിക്കും, യഥാർത്ഥ ഉടമയ്ക്ക് അത് കിട്ടത്തില്ല. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, വീട്ടിൽ കൊണ്ടുവന്നിട്ട് അതിൽ കുറേ ഫോൺ നമ്പറുകളുണ്ടായിരുന്നു. ആദ്യം കണ്ട ഫോൺ നമ്പറിലെല്ലാം എല്ലാവരെയും ഞാൻ വിളിച്ചപ്പോൾ ആർക്കും ഈ ഫോണിൻ്റെ ഉടമ അറിയത്തില്ല എന്ന് പറഞ്ഞു. അവസാനം ഞാൻ വീണ്ടും വിളിച്ച ആളുകളെ വിളിച്ചപ്പോൾ ഒരാൾ ആ ഫോൺ എടുത്ത്, ഒത്തിരി പേരെ വിളിച്ചിട്ട് ആർക്കും അറിയത്തില്ല ഈ ഫോണിൻ്റെ ഉടമ ആരെന്ന്. അവസാനം ഒരാളെ വിളിച്ചിട്ട് ഞാൻ ചോദിച്ചു, എനിക്കൊരു ഫോൺ കളഞ്ഞു കിട്ടിയിട്ടുണ്ട്, അത് ഈ ഫോൺ ആരാണ് ഉപയോഗിച്ചിരുന്നെന്ന് നിങ്ങൾക്കറിയാമോ? നിങ്ങളുടെ നമ്പർ ഇതിൽ കിടന്നു, അതുകൊണ്ടാണ് ഞാൻ വിളിച്ചത്. അപ്പോഴാണ് അയാൾ പറയുന്നത്, ഇതൊരു കൊത്തൻ മേസ്തിരിയുടെ ഫോൺ നമ്പറാണ്, ഫോണാണ്, പുള്ളി പണിക്ക് പോകുമ്പം കൊണ്ടുപോണ ഫോണാണ്, ഇതെങ്ങനെയാണ് മേഡത്തിൻ്റെ കയ്യിൽ വന്നതെന്ന് എന്നോട് ചോദിച്ച്. ഞാൻ പറഞ്ഞു, എനിക്ക് റോഡിൽ ഞാൻ ഇയാളുടെ ചോദിച്ച്, ഈ ഫോണിൻ്റെ ഉടമയോട് എന്നെ വന്നൊന്ന് കാണാൻ പറയുമോ, ഈ ഫോണ് ഉടമയുടെ കയ്യിൽ എനിക്ക് കൊടുക്കണം, അതിനു വേണ്ടിയാണ്, മറ്റാരുടെ കയ്യിൽ ഞാൻ കൊടുക്കത്തില്ല, കാരണം യഥാർത്ഥ ഉടമയുടെ കയ്യിലേ കൊടുക്കത്തുള്ളൂ. യഥാർത്ഥ ഉടമയെ കണ്ട് കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ ഇത് ഞാൻ പോലീസിനെ ഏൽപ്പിക്കും ഈ ഫോണ്, അതാണ് എൻ്റെ തീരുമാനം. യഥാർത്ഥ ഉടമയെ ഞാൻ 2 ദിവസം കൂടി നോക്കും എന്ന് ഞാൻ പറഞ്ഞു. അപ്പോഴാണ് അയാൾ പറഞ്ഞത്, യഥാർത്ഥ ഉടമയുടെ അമ്മ ഊളമ്പാറ, നമ്മുടെ തിരുവനന്തപുരം പേരൂർക്കട ഊളമ്പാറ എന്ന സ്ഥലത്ത് ഒരു ഗണപതി ക്ഷേത്രമുണ്ട്. ഗണപതി ക്ഷേത്രത്തിൽ പൂ കച്ചവടം, പൂവ്, പിന്നെ എണ്ണ, ശാമ്പ്രാണിത്തിരി ഇതൊക്കെ കച്ചവടം ചെയ്യുന്ന അമ്മയാണ്. ആ അമ്മയെ ചെന്ന് കണ്ട് അമ്മയെ ഏൽപ്പിച്ചാലും മതി എന്നെന്നോട് പറഞ്ഞു. അതും അയാൾ പറഞ്ഞതും പ്രകാരം ഞാൻ അമ്മയെ പോയി കണ്ട്, ഊളമ്പാറ ഗണപതി ക്ഷേത്രത്തിൽ പോയി അമ്മയെ കണ്ടപ്പം പാവം ഒരമ്മ, അതാ നല്ല വയസ്സായ നല്ല പ്രായമുള്ള ഒരു പാവം ഒരമ്മ. അമ്മ സങ്കടപ്പെട്ടുകൊണ്ട് എന്നോട് പറഞ്ഞു, മോളെ ഇത് എൻ്റെ മോൻ്റെ ഫോൺ തന്നെയാണ്. ഞാനങ്ങ് ഫോൺ അമ്മേരെ കൊടുത്തിട്ട് ചോദിച്ചു, അമ്മേ ഇത് അമ്മയുടെ മകൻ്റെ ഫോണാണോ, അമ്മ ഈ ഫോൺ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ അമ്മ കുറേ പ്രാവശ്യം, ആദ്യമൊന്നും അമ്മയ്ക്ക് പിടികിട്ടിയില്ല. അമ്മ ഫോണ് തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഒക്കെ നോക്കിയിട്ട് ആ ഫോണിൽ നിന്ന് അമ്മ ഒരു കാര്യം ചെയ്യും, മോനെ ഞാനൊന്ന് വിളിക്കട്ടെ മോളെ, അപ്പം ഇത് മോൻ്റെ ഫോണാണെന്നറിയാമെന്ന് പറഞ്ഞ് മോൻ്റെ നമ്പറിലേക്ക് അമ്മ വിളിച്ചപ്പോൾ ഈ ഫോണാണ് റിങ് ചെയ്യുന്നത്. അപ്പോഴമ്മ എനിക്ക് വിശ്വാസമായി ഇത് അമ്മയുടെ മോൻ്റെ ഫോണ് തന്നെയാണെന്ന്. ഈ ഫോൺ അമ്മ വീണ്ടും ഒരിക്കൽ കൂടെ വിളിച്ച്, അപ്പോഴും ഈ ഫോണാണ് റിങ്.